ജിസേലിന്റെ രാത്രിയിലെ ചെറ്റത്തരം വിളിച്ച് പറഞ്ഞിരിക്കുകയാണ് ശൈത്യ. ജിസേൽ ചെയ്തത് വളരെ മോശമായിപ്പോയി. ജയിൽ നോമിനേഷനകത്ത് കൂട്ടയടിയാണ്. ബിഗ് ബോസിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടില്ല ചെളി വാരി എറിയുന്ന പോലെ അടിയോടടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യമണ്ടൻ അടി. ജിസേലിനെ മൂടോടെ പിഴുതെറിയാൻ വേണ്ടി ശൈത്യ ഭയങ്കര തീയാണ്. തീയായിട്ട് ശൈത്യ, ആദില, അനു, നൂറ, രേണു ചെറുതായിട്ടൊരു സപ്പോർട്ടിന് കൂടെ ഉണ്ട്. രേണു ഒന്നിനും പെടുത്തില്ലല്ലോ. എന്റെ പൊന്നു മക്കളെ, ലൈവിൽ നിന്ന് കണ്ണെടുക്കാൻ വയ്യ. ഒരു ജയിൽ നോമിനേഷൻ ഒന്നര മണിക്കൂർ നീണ്ടങ്ങ് പോയത്. എന്താണ് ലൈവിൽ നടന്നത് നിങ്ങൾക്ക് അറിയണ്ടേ? പറയാം. ലൈവിലെ ഈ പറയുന്ന പോലെ അനുവും അനീഷുമാണ് ജയിലിലേക്ക് നോമിനേറ്റഡ് ആയിരിക്കുന്നത്. കൂട്ടയടി എന്ന് പറഞ്ഞാൽ കൂട്ടയടിയും ബഹളവും ബുള്ളി ഗ്യാങ്ങും അതിന്റെ കൂട്ടത്തിൽ അനു അനുവിനെ അനീഷിനെയും ചുമരിൽ ഒട്ടിച്ചിട്ടുണ്ട്. അത് വേറെ കാര്യം. എല്ലാം പക്കയായിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടര മുതൽ ദേ നാല്, രണ്ടര അല്ല മൂന്ന് മണി മുതൽ ദേ നാല് അഞ്ച് മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ആക്ച്വലി ഈ പറയുന്ന ജയിൽ നോമിനേഷന് വേണ്ടിയിട്ട് ബിഗ് ബോസ് രണ്ടുപേരുടെ പേര് വീതം പറയാൻ സാധാരണ പോലെ പറയുന്നതാണ്. അക്ബർ അനുവിന്റെ പേര് പറയുന്നു, അനീഷിന്റെ പേര് പറയുന്നു. അനു ഇവിടുത്തെ ഒരു പൊതു ശല്യമാണ്, മൊത്തം പ്രശ്നമാണ്, കിച്ചണിൽ ആഹാരം എല്ലാവർക്കും ഒരുപോലെ കൊടുക്കുന്നില്ല, ചോദിച്ചാൽ തരുന്നില്ല, മൊത്തം അലമ്പാണ്. അനീഷിന്റെ പേര് പറയാൻ കാരണം എല്ലാവരും ടാസ്കിനകത്ത് ഉറങ്ങി എന്നിട്ട് മൊത്തം പറയുന്നത് അനീഷ് ചെയ്തു അനീഷ് ചെയ്തു എന്നാണ് അനീഷ് സ്വന്തമായിട്ട് പറയുന്നത്. അഭിലാഷ് പറയുന്നത് അനുവിന്റെയും നൂറയുടെയും പേരാണ്. അനു റെസ്പോൺസിബിലിറ്റികളിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടായിരുന്നു, സൗകര്യമുള്ളപ്പോൾ ചെയ് ചെയ്യേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നൂറയാണെങ്കിൽ നട്ടലുള്ളവളാണെങ്കിൽ ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞ് പ്രൊവോക്ക് ചെയ്തു. അങ്ങനത്തെ ഒരു നിമിഷത്തിൽ പറയില്ലേ എന്ന് പറഞ്ഞിട്ട് പോലും ചെയ്തു. ഒനിയില് അനുവിന്റെയും അനീഷിന്റെയും പേരാണ് പറയുന്നത്. അനു ടാസ്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ട് അതുകൊണ്ടാണ് പറയുന്നത് ഫിസിക്കൽ അസോൾട്ടിലേക്കൊക്കെ പോയി. പിന്നെ അനീഷ് ഇവിടെ സേഫസ്റ്റ് ഓപ്ഷൻ ആ ടാസ്കിനകത്ത് എടുത്തിട്ട് പിന്നീട് തിരിച്ചു വന്ന് ഇവിടെ ഉള്ളവരെ മൊത്തം തെറ്റിദ്ധരിപ്പിച്ചു. അടുത്ത് റെന, അനീഷിന്റെയും അനുവിന്റെയും പേരാണ്. അനീഷ് കാര്യം കറക്റ്റായിട്ട് വന്ന് നെവിൻ്റെ അടുത്ത് പറയണമായിരുന്നു, ടാസ്കിൽ കള്ളത്തരം കാണിച്ചു. അനു ആണെങ്കിൽ ഇവിടുത്തെ ഒരു സാധനം അനുവിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല, ഇവിടെ റേഷൻ ഈക്വൽ ആയിട്ട് കൊടുക്കാനുള്ളതാണ്. നെവിൻ പറയുന്നത് ആ നെവിൻ പറയുന്നത് അനുവിന്റെയും അനീഷിന്റെയും പേര് തന്നെയാണ്. അനു ഒന്നുകിൽ ഒരു കുലസ്ത്രീ ചമയും, ഇല്ലെങ്കിൽ ഒരു മോഡേൺ കുലസ്ത്രീ ആയിരിക്കും. Then Aneesh ചില സമയം മൗനവ്രതത്തിലിരിക്കുന്നത് ഭയങ്കര വിഷയമാണ്. അടുത്ത് ബിന്നി പോകുന്നു, അനീഷിന്റെയും അനുവിന്റെയും പേര് തന്നെയാണ്. അനീഷ് ടാസ്കിന്റെ കേസിൽ ആദ്യം ഭയങ്കര എഫേർട്ട് എടുത്തിട്ട് പിന്നെ കിടന്ന് ഉറങ്ങുകയും ചെയ്തു, ഇവിടെ വന്ന് തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു. അനു ആണെങ്കിൽ ഇവിടെ പറയുന്ന പ്രസ്താവനയും പ്രവൃത്തിയായിട്ട് ഒരു ബന്ധവും ഇല്ല. അപ്പാനി അനീഷിന്റെയും അനുവിന്റെയും പേരാണ് പറയുന്നത്. അനീഷ് ആദ്യം വഴക്കുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ കള്ളം മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അനാവശ്യ വഴക്കാണ് ഉണ്ടാക്കുന്നത്. അനു ആണെങ്കിൽ ഈ വീട്ടിലെ ആൾക്കാരെ വളരെ മോശം രീതിയിൽ ഗെയിമിനെ ഗെയിമായി കാണാതെ അനാവശ്യങ്ങൾ പറയുകയും പ്രാവുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രേണു പോകുന്നു, അക്ബറിന്റെയും അനീഷിന്റെയും പേര്. രേണു ഒരു നാടകമൊക്കെ നടക്കുന്നുണ്ട്. ഈ രേണു സുധി, ആ മരിച്ച വീട്ടിലെ ഫോട്ടോ ഇട്ട് വെച്ചിരിക്കുന്ന ആ സുധി ഇറങ്ങി വന്നാൽ മാത്രമേ ഈ രേണു അനുസരിക്കുള്ളൂ. എന്റെ സ്വന്തം തന്ത വന്നാൽ പോലും ഞാൻ അനുസരിക്കത്തില്ല.
എനിക്ക് എൻ്റെതായ അഭിപ്രായമുണ്ട്. അക്ബറിനെയാണ് ഞാൻ പറഞ്ഞത്, പാടി പാടി മനുഷ്യനെ ഇറിറ്റേറ്റ് ആക്കുന്നു. അനീഷ്, അനീഷിന്റെ മൂഡിനനുസരിച്ച് നമ്മൾ പെരുമാറാനൊന്നും പറ്റത്തില്ല. നൂറ പോകുന്നു, അനുവിന്റെയും അക്ബറിന്റെയും പേരാണ്. അനു ട്രിഗർ ആകുമ്പോൾ അനുവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ട്രിഗർ ആവരുത് അനു, അവർ പറയുന്ന സാധനത്തിന് ട്രിഗർ ആവരുതെന്ന്. അപ്പൊ അതിന് അനു ശപിച്ചതുകൊണ്ടാണ് അനുവിനെ നോമിനേറ്റ് ചെയ്യുന്നത്. അക്ബർ ചൊറിയനാണ്, അതുകൊണ്ട് ആദില പോകുന്നു, അനീഷിന്റെയും ജിസേലിന്റെയും പേരാണ്. അനീഷ് പല കാര്യങ്ങളും മുതലെടുക്കുന്നുണ്ട്. ജിസേല് കേക്ക് വിഷയത്തിൽ അന്ന് രാത്രി നിങ്ങൾക്ക് പണിപ്പുരയിൽ നിന്ന് കിട്ടിയ സ്വേച്ഛാധിപതി വഴി കിട്ടിയ കേക്ക് രാത്രി രേണുവിന് കൊടുത്തപ്പോഴത്തേക്കും നെവിൻ വഴി കൊടുത്തപ്പോൾ നമ്മളെല്ലാവരും ഇഡിയറ്റ് എന്ന് വിളിച്ചു. അനു പോകുന്നു, ആദിലയുടെയും ശൈത്യയുടെയും പേര്, ഇവരുടെ ടീമിനകത്തെ പേര് തന്നെ പറയുവാണ്. ആദില പറയാ, നീ ഗ്യാങ് ഗ്രൂപ്പ് കളിക്കുന്നുണ്ട്, കപ്പ് ഒരു ഒരാൾക്കേ കിട്ടത്തുള്ളൂ, ഗ്യാങ് ആയിട്ട് കിട്ടത്തില്ല. ശൈത്യ നീയും ഗ്യാങ് ആയിട്ട് കളിക്കുന്നുണ്ട്, ശരിയല്ല ഒറ്റയ്ക്ക് കളി. ഇവരുടെ ഇതിനകത്ത് തന്നെ നോമിനേറ്റ് ചെയ്യണം ചുമ്മാ. അപ്പൊ ശൈത്യ പോകുന്നു, അപ്പാനിയുടെയും ജിസേലിന്റെ പേര്. എന്റെ പൊന്നെ ശൈത്യ യമണ്ടം തീ. അവിടെ അപ്പാനി ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ ഒരു സ്ട്രോങ് വേണം. ഇതാണോ ക്യാപ്റ്റൻ? ബേസിക് മാനേഴ്സ് വേണം. ഡിസിപ്ലിൻ ഉണ്ടായിരുന്നോ? ഒന്നുമില്ല. ഗ്രൂപ്പ് കളിച്ച് ബാക്കിയുള്ളവരുടെ തീരുമാനമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ശൈത്യ എന്റെ പൊന്നെ തീ തന്നെ. അടുത്ത് ജിസേല്, ജിസേലിന്റെ കാരണം പറയുന്നതാണ്, സ്വേച്ഛാധിപതിയായിട്ടിരുന്ന സമയത്ത് അന്ന് രാത്രി നെവിനാണ് നമുക്ക് കേക്ക് കട്ട് ചെയ്തത്. ഞാനാണ് നെവിന്റെ കേക്ക് ചോദിച്ചു. രണ്ടാമത് രേണു ചേച്ചിക്ക് ഷുഗറിനടുത്ത് ക്രേവിങ്സ് വന്നപ്പോൾ വീണ്ടും വന്ന് ചോദിച്ചു, നിന്റെ ഷോ ഓഫ് കേൾക്കേണ്ട ആവശ്യമൊന്നും നമുക്കില്ല ജിസേലെ, കേട്ടല്ലോ നീ. എന്നിട്ട് പറഞ്ഞു എന്തിനാണ് ഈ രേണുവിനൊക്കെ ഇത് കൊടുത്തത്, ഇഡിയറ്റ്സ്, മരിക്കാനൊന്നും പോകുന്നില്ലല്ലോ നീ ചോദിച്ചു ഇഡിയറ്റ്സിനടുത്ത് നീ ആരാടി ഇഡിയറ്റ് എന്ന് പറയാൻ? ഏ നമ്മളെ ഇഡിയറ്റ് എന്ന് പറഞ്ഞാൽ നീ ആരാ? അത് ഭയങ്കര കത്തൊക്കെ. അപ്പൊ എല്ലാവരും കൂടെ അങ്ങ് ശൈത്യയുടെ മുകളിലോട്ട് കയറുമ്പം മിണ്ടിപ്പോവരുത്, ഇവിടെ ഒരക്ഷരം മിണ്ടരുത്. ഈ പറഞ്ഞ ജിസേൽ നമ്മളെ ഇഡിയറ്റ് എന്ന് വിളിക്കാനുള്ള അവകാശം ജിസേലിന് കൊടുത്തില്ല. ജിസേൽ ആരാ ഇഡിയറ്റ് എന്ന് വിളിക്കാൻ? അതിന്റെ ഒരാവശ്യമില്ല. ഇത്രയ്ക്കുള്ളവളാണോ ഇവള്? അവിടെ മുതലാണ് അടി തുടങ്ങുന്നത്. അടുത്ത ആര്യൻ പോകുന്നു, അനുവിന്റെയും അനീഷിന്റെയും പേരാണ്. അനു സിനിമാ സീരിയൽ പുറത്ത്, സിനിമാ സീരിയലിൽ നിന്ന് ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. ചപ്പാത്തി കള്ളി എന്ന് വിളിച്ചപ്പോൾ ഫീലായി, തൊട്ടടുത്ത ദിവസം കാപ്പിക്കള്ളി എന്ന് വിളിച്ചു. Then Aneesh അനീഷിന്റെ പേര് പറയുന്നു, ഗെയിം പൊളിഞ്ഞു അവന്റെ. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ടാസ്കിന്റെ കേസിൽ വീണ്ടും അവൻ വന്ന് കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഷാനവാസ് പോകുന്നു, അനീഷിന്റെയും അനുവിന്റെയും പേര്. അനീഷ് ഞാനവിടെ ആദ്യമേ പറയുകയാണ് തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന്. പിന്നെ ഉറങ്ങിയിട്ടില്ല ഉറങ്ങിയിട്ടില്ല എന്ന് അനീഷ് പറയുന്നുണ്ട്. ശരിയാണ്, ഉറങ്ങിയിട്ടില്ല. അനീഷ് ഉറങ്ങി എന്ന് പറയുമ്പോൾ ഇല്ല ഞാൻ ഉറങ്ങിയിട്ടില്ല ഇങ്ങനെ അനീഷ് പറയുന്നുണ്ടെന്ന് ഷാനവാസ് പറയാണ്. അടുത്ത് അനുവിന്റെ പേര് പറയാൻ കാരണം ടാസ്കിനെ ടാസ്കായി കാണാതെ മെന്റലി അതിനെ എടുത്ത് ഫിസിക്കലി അറ്റാക്ക് ചെയ്തതുകൊണ്ടാണ്. ജിസേല് പോകുന്നു, നൂറയുടെയും അനുവിന്റെയും പേര്. നൂറ നട്ടലിന്റെ കേസ് പറഞ്ഞ് പ്രൊവോക്ക് ചെയ്തു ആ സമയത്ത്. അനു ആണെങ്കിൽ സ്വേച്ഛാധിപതി ടാസ്കിനകത്ത് ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് അവിടെ നിന്നതുകൊണ്ടാണ്. പക്ഷെ ജിസേല് വേറെ റീസൺസ് ഒന്നും അനുവിൻ്റെ പറയുന്നില്ല കേട്ടോ, എന്താണോ എന്തോ. അനീഷ് ആര്യന്റെ പേര് പറയുകയാണ്. അതായത് ഇവിടെ ആര്യന്റെ പേര് പറയുന്നു, സാൻഡ്വിച്ച് തരാതെ ഒഴിവാക്കി, ബോൾ എറിഞ്ഞ്, അതുപോലെ തന്നെ ഇതെല്ലാം എന്നെ ബെഡിലൊക്കെ കയറി ചാടി നടക്കുന്നു, എറിയുന്നു, എന്നെ ഓരോന്ന് പറക്കി എറിയുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞ് വൻ വിഷയങ്ങളാണ് അനീഷ് പറയുന്നത്. ആര്യന്റെ പേര്, അനീഷ് ആരോ ഒരാളുടെ പേര് പറയുന്നുണ്ട് കേട്ടോ, ഞാനത് എഴുതാൻ വിട്ടുപോയി.
ആരുടെ ഒരാളുടെ പേരും റീസണും കൂടി പറയുന്നുണ്ട്. ഷാനവാസിന്റെ ആയിരിക്കാം മിക്കവാറും എന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്ക് ഓർമ്മ കറക്റ്റ് കിട്ടുന്നില്ല. അപ്പോ ഇതിനകത്ത് ഭയങ്കരമായ അടിയാണ്. ഈ ശൈത്യം മുതൽ അങ്ങോട്ട് യമണ്ടൻ വഴക്കാണ്. അപ്പൊ ഇതിനകത്ത് ജിസേൽ നോമിനേറ്റ് ചെയ്യാനവിടെ വന്ന് നിൽക്കുമ്പോഴത്തേക്ക് ഓ പറ, അപ്പം ഞാൻ നോമിനേറ്റ്, നിന്റെ നോമിനേറ്റ് നീ പടിയടി പടിയടി, അങ്ങനെ ആദില എടുത്തിട്ട് ജിസേലിനെ കളിയാക്കുന്നു. അനു കൂടെ സപ്പോർട്ടിന് ശൈത്യമുണ്ട്, നൂറയുണ്ട്, നാലെണ്ണം കൂടെ ജിസേലിനെ കീറി വിടുവാണ്. ജിസേൽ കേൾക്കുവോ? ജിസേലും തിരിച്ച് കീറിക്കൊണ്ടിരിക്കുകയാണ്. അവരും അങ്ങോട്ട് കീറുന്നു, ഇവർ ചെളിവാരി എറിയുന്നു, അവരെറിയുന്നു, ഇവരെറിയുന്നു, അവരെറിയുന്നു. അവസാനം ജയിലിലേക്ക് മൊത്തം വോട്ട്സ് അനുവിന് പതിനൊന്ന്, അനീഷിന് പത്ത്, നോറ നൂറയ്ക്ക് ഒന്ന്, അക്ബറിന് രണ്ട്, ജിസേലിന് രണ്ട്, ആദിലയ്ക്കൊന്ന്, ശൈത്യയ്ക്കൊന്ന്, അപ്പാനിക്കൊന്ന്, നൂറയ്ക്കൊന്ന്, ആര്യനൊന്ന്. ഇങ്ങനെയാണ് വോട്ടുകൾ കിട്ടുന്നത്. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ അനുവും അനീഷുമാണ് ജയിലിലേക്ക് പോകാനായിട്ട് വിധിക്കപ്പെട്ടിട്ടുള്ളത്. ബാക്കി കാര്യങ്ങൾ ബിഗ് ബോസ് പിന്നെ അറിയിക്കും, നമുക്ക് നോക്കാം. എന്റെ പൊന്നെ, അടി നടക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഭീകര അടി നടക്കും. കാരണം ജയിൽ നോമിനേഷൻ നിങ്ങൾ കാണണമായിരുന്നു, ഒന്നര മണിക്കൂറത്തെ ജയിൽ നോമിനേഷൻ. അതെ, അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വരാം. ഇതുപോലത്തെ അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേവർക്കും ബൈ ബൈ.